കുളമായ ദേശീയപാതയിൽ കുളിച്ച് പ്രതിഷേധിച്ച് ജനപ്രതിനിധികൾ. കോഴിക്കോട് ചേമഞ്ചേരി പഞ്ചായത്തിലെ യു ഡി എഫ് അംഗങ്ങളാണ് ദേശീയപാതയിലെ വെള്ളക്കെട്ടിൽ കുളിക്കാനിറങ്ങിയത്.
കുഴിയിൽ വാഴ നടലോ തകർന്ന റോഡിൽ ശയനപ്രദക്ഷിണമോ അല്ല ഇത്തവണത്തെ സമരമാർഗം, കുളി സമരമാണ്. ബക്കറ്റും തോർത്തുമെടുത്ത് നേരെ ദേശീയപാതയിലെ വെള്ളക്കെട്ടിലേക്ക്. റോഡിൽ കെട്ടിക്കിടക്കുന്ന ചെളിവെള്ളം കപ്പുകൊണ്ട് കോരി ദേഹത്തൊഴിക്കാൻ ആദ്യം ഒന്ന് മടിച്ചു. പക്ഷേ ഇതുവഴി വരുന്ന വാഹനങ്ങൾ.
ഹായ് ഗെയ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടു കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതോ ഒരു പാർട്ടി എന്ന് എനിക്ക് മനസ്സിലാവില്ല. ഇത് കണ്ടപ്പോൾ എനിക്ക് എനിക്ക് ശരിക്കും പുച്ഛം, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു എന്താ പറയുക, നമ്മൾ സ്വന്തം പാർട്ടിയോടും നേതാക്കൾക്കും സ്വന്തം പാർട്ടിയോടും ഒരു ആത്മാർത്ഥത കുറവൊക്കെ എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെ തോന്നിയത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം കണ്ടില്ലേ, കുറച്ച് എനിക്ക് ശരിക്കും ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് ഞാൻ ഏതോ റിപ്പോർട്ടർ ചാനലാണ് ഈ ഒരു വീഡിയോ കണ്ടത്. ഈ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് ശരിക്കും തോന്നിയതെന്ന് വെച്ചാൽ ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് ക്യാഷ് കൊടുത്തിട്ട് ഒരു മൂന്ന് സ്ത്രീകളെ കൊടുന്ന് അവരെ എന്താ റോഡിൽ നിന്ന് അവരോട് കുളിക്കാൻ പറഞ്ഞു. എനിക്ക് അങ്ങനെ പേഴ്സണലായിട്ട് എനിക്ക് അങ്ങനെ കറക്റ്റ് ഫീൽ ചെയ്തു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം വെള്ളം ഇട്ട കുറച്ച് മാന്യന്മാരുണ്ട്. ചിലപ്പോ ഇവര് എന്താ ചിലപ്പോ വാർഡ് മെമ്പറോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ആയിരിക്കുമ്പോ കുറച്ച് വലിയ വലിയ എന്താ വെച്ചാൽ വെള്ള ഷർട്ടും വെള്ള തുണി ഇട്ട് കുറച്ചിങ്ങനെ മുടിയൊക്കെ ചീകി കുറച്ച് ഉഷാറായ കുറച്ച് ചെക്കന്മാർ, കുറച്ചല്ല കുറച്ച് കാക്കാരുണ്ട് അവിടെ, അതായത് ഒറിജിനൽ രാഷ്ട്രീയ നേതാക്കൾ. അവന്മാരെ ഷർട്ടിലോ ഈ ചളി വാരിയെറിയാനോ ഈ റോട്ടുമത്തെ വെള്ളം എടുത്ത് ചിന്താനോ അവർ റെഡിയല്ല. ഇവര് ശരിക്കും എനിക്ക് എനിക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് ശരിക്കും തോന്നി കുറച്ച് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ കുറച്ച് മൂന്ന് എന്നാ സ്ത്രീകളെ കൊടുന്ന് കുറച്ചൊരു ഒരു ഷോ നടത്തി റോട്ടിൽ വെച്ചിട്ട്. അപ്പൊ നിങ്ങൾക്ക് അത്രയും ആത്മാ, നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ജയ് വിളിക്കണ്ടല്ലോ, എന്തൊക്കെയാ വിളിച്ച് ജയ് എന്നൊക്കെ വിളിക്കണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത്രയും ആത്മാർത്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം എന്താ ചെയ്യും? നിങ്ങൾ ഇറങ്ങിയിട്ട് നിങ്ങൾ ആ വെള്ള തുണിയിലും വെള്ള ഷർട്ടിലും നിങ്ങൾ ആദ്യം എന്താ ചെയ്യും? ആ ചളിവെള്ളം ഒരു ഒഴിക്കേണ്ടി വരും. അല്ലാതെ നാളെ പത്ത് പൈസ കൊടുത്തിട്ട് മൂന്ന് ആൾക്കാരെ കൊടുന്ന് വെച്ചിട്ട് അത് ചെയ്തിട്ടില്ലെങ്കിൽ എന്തർത്ഥല്ലേ? അങ്ങനെ ചെയ്യാൻ ഇപ്പൊ എത്ര എല്ലാവർക്കും ആൾക്കാരെ കിട്ടൂലേ? എല്ലാവർക്കും ആൾക്കാരെ കിട്ടും. പൈസ കൊടുത്തു കഴിഞ്ഞപ്പോ പലരും പോരും. ഇപ്പൊ ചില രാഷ്ട്രീയ നേതാക്കൾ രാഷ്ട്രീയ പ്രോഗ്രാമിനൊക്കെ ആളില്ലാന്ന് പറയുമ്പോ കുറച്ച് പൈസ കൊടുത്തിട്ട് ആളുണ്ടാക്കണം, അങ്ങനെ സ്വാഭാവികമാണ്. അപ്പൊ അപ്പൊ നിങ്ങളിത് അത്ര നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ അത് ചെയ്യണം, നിങ്ങൾക്ക് നല്ല ആത്മാർത്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മൂന്ന മൂന്നാൾക്കാരുണ്ട് അവിടെ വൈറ്റ് ഷർട്ടും വൈറ്റ് തുണിയൊക്കെ എടുത്ത് ഇട്ട് ഇങ്ങനെ നല്ല സ്റ്റഡിയിൽ നിന്നിട്ട് സിന്ദാബാദ് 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 വിളിക്കണേ. അപ്പൊ എന്തുകൊണ്ട് നിങ്ങളെ എന്താ ഇത് ഈ ബക്കറ്റ് ഒഴി നിങ്ങളെ എന്താ മേത്ത് വെള്ളം ഒഴിക്കുന്നില്ല? അപ്പൊ ഇത് ശരിക്കും നിങ്ങള് ഒരു മൂന്ന് ആൾക്കാർ, ഒരു മൂന്ന് ആ ഒരു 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 മുസ്ലിം താത്തി ഉണ്ട്, മുസ്ലിം അങ്ങനെ പറയില്ല കേട്ടോ ഞാൻ, ഒരു മുസ്ലിം താത്തി രണ്ട് ചേച്ചിമാരുണ്ട്. അവരെന്തോ പൈസ കൊടുത്ത് കൊടുക്കുന്ന മക്ക എനിക്ക് ഫീൽ ചെയ്തിട്ടോ. കാരണം ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു കൊണ്ടുമ്പോ അങ്ങനെ ഫീൽ ചെയ്ത്. കാരണം ഇവര് പിന്നെ ഒരു ഒരു കാക്കുണ്ട്, ഒരു കാക്ക കുറച്ച് വെള്ളമൊക്കെ മേത്തൊക്കെ ഒഴിച്ചിട്ടുമ്പോ. പക്ഷെ ഈ ചേച്ചിമാര് സൂപ്പർ പ്രകടനമായിരുന്നു.
പൈസ കൊടുത്ത് കൊടുക്കുന്നതിന് മുതലായണം എന്താ നിങ്ങൾക്ക് പൈസ കൊടുത്ത് കൊടുക്കുന്നതല്ലേ അത്. അപ്പൊ അതിലെന്താ നിങ്ങൾക്ക് മുതലായണം. അപ്പം സൂപ്പർ പ്രകടനമായിരുന്നു. പക്ഷെ ആ അതിന്റെ ആ ചേച്ചിയുടെ ബാക്കിൽ ഒരു വെള്ളയും തുണി വെള്ളത്തുണിയും വെള്ള ഷർട്ടും ഇട്ട ഒരാളൊക്കെ ഞാൻ കണ്ട്. അയാളൊക്കെ വെറും പ്രകടനത്തിന് ഇങ്ങനെ സിന്ദാബാദ് വിളിക്കാന്നല്ലാതെ അയാളെ മേത്തൊന്നും ഒരു ഒരു ചളി ആവണ കണ്ടിട്ടില്ല. അതാണ് ഇതാണ് ഒറിജിനൽ രാഷ്ട്രീയം. അതായത് രാഷ്ട്രീയ നേതാക്കള് മക്കള് രാഷ്ട്രീയ ഇതിലേക്ക് ഇറങ്ങൂല. എന്നിട്ട് സാധാരണക്കാർ ഇങ്ങനെ അവർക്ക് വേണ്ടി ജയ് വിളിക്കുക ജയ് വിളിക്കുക. ഇത് പിന്നെ കുറച്ച് പൈസ കൊടുത്ത് വാങ്ങിക്കൊടുന്നാ തോന്നുന്നു മൂന്ന് ചേച്ചിമാരെ, മൂന്ന് മൂന്ന് ലേഡീസ് ലേഡീസിനെ പൈസ കൊടുത്ത് രണ്ടായിരത്തി അഞ്ഞൂറോ മൂവായിരോ അതായത് ആയിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുത്തിട്ട് കൊടുന്നാകുമ്പോ എന്നിട്ട് അവരോട് പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ വന്നിട്ട് ഫുള്ള് മേത്തൂടെ ഇങ്ങനെ ചളിവെള്ളം ബക്കറ്റിൽ ഇങ്ങനെ ഒഴിക്കണം, ഏഹ് അപ്പൊ നമ്മൾ വീഡിയോ എടുക്കും, എന്നിട്ട് നമുക്ക് ട്രെൻഡിങ്ങിൽ കയറാം. ഏഹ് അല്ല ഞാൻ പറഞ്ഞതാണ് ഈ നേതാക്കന്മാരെ മേത്ത് ഒരു ഒരു ചളിന്റെ ഒരു ഒരു ചളിന്റെ ഒരു അംശം ആ ഒരു ബക്കറ്റിൽ ആ ബക്കറ്റിൽ ഒരു കോപ്പയിൽ ഒരു കാ കോപ്പയിൽ നിങ്ങൾ തലയിൽ കൂടെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സമ്മതിക്കാമായിരുന്നു. അല്ലാതെ നിങ്ങൾ കുറച്ച് പൈസയും കൊടുത്ത് രണ്ട് മൂന്ന് ആൾക്കാരും വരുത്തിയിട്ട് നാണമില്ലെന്ന് ഞാൻ ചോദിക്കും. നാണമില്ലേ നിങ്ങൾക്ക്? ഏഹ് ഈ മൂന്ന് ലേഡീസിനെ പൈസയും കൊടുത്ത് വെച്ച് വെച്ചാണ്ട് ഇങ്ങനെ പ്രഹസനം കാട്ടാൻ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു അഭിമാനം ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ഈ മൂന്നാൾക്കാർ മൂന്നാൾക്കാരൊക്കെ ഉണ്ട്, വെള്ള ഷർട്ടും വെള്ള തുണിയൊക്കെ ഇട്ട് മൂന്നാൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്തിട്ട് അവരും കൂടെ നിങ്ങളപ്പം ഇങ്ങനെ ഇങ്ങനെ മൂന്ന് ആറാൾക്കാരും പാടെ കൂടിയിട്ട് ഇങ്ങനെ ബക്കറ്റിൽ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അതൊരു അന്തസ്സുണ്ട് പറയാം. ഇത് പൈസ നിങ്ങളെ മേത്ത് നിങ്ങൾക്ക് ചളിയാക്കാനും പറ്റൂല, ഞങ്ങൾ പൈസ കൊടുത്ത് പുറത്തുനിന്ന് ആൾക്കാരും വരുത്തി. എന്തോ ഒരു നാണക്കേടാണ്. എന്തോ ഒരു ഏത് പാർട്ടി നിങ്ങൾക്കറിയില്ല കേട്ടോ. പാർട്ടി എന്നാ ഭയങ്കര കണ്ണിങ്ങാണ് അവര്. ഉം കാരണം അവർക്ക് സമയത്ത് ചളിയാകാനും പറ്റൂല, എന്നാ അവരെ കാര്യങ്ങൾ അവർക്ക് ട്രെൻഡിങ്ങിൽ കയറണം. അപ്പൊ പിന്നെ വേറൊരു ഓപ്ഷൻ ഇല്ല, നമുക്ക് ചളിയാൻ പറ്റില്ല, നമ്മളെ മേത്ത് ചളിയാൻ പറ്റില്ല, നമ്മൾ വെള്ള ഷർട്ടിൽ ചളിയാൻ പറ്റില്ല, നമ്മളെ വെള്ളത്തുണി ചളിയാൻ പറ്റില്ല. അപ്പൊ എന്നാ കുഴപ്പമില്ല, ഫണ്ട് ഉണ്ടല്ലോ. അപ്പൊ ഫണ്ടിന്ന് കുറച്ച് വലിച്ചിട്ട് ഒരു മൂന്ന് സ്റ്റാഫിനെ മൂന്ന് ലേഡീസിനെ കൊണ്ടിട്ട് ആ റോഡിന് കുറച്ച് പ്രകടനമൊക്കെ നടത്തിയിട്ട് പരിപാടി ഉഷാറുണ്ടോ. ഓക്കെ, അത് കണ്ടപ്പോ എനിക്ക് പ്രതികരിക്കണം തോന്നി. അങ്ങനെയാണ് വീഡിയോ വന്നതാണ്. കാരണം നമ്മൾ ആ പാവം മൂന്ന് എന്താ ലേഡീസിനെ വെച്ചിട്ട് നിങ്ങൾ ഇത്ര എന്താ കോപ്രായങ്ങളൊക്കെ കാണിക്കുമ്പോൾ നിങ്ങളെ മേത്തേക്ക് നിങ്ങൾക്ക് വെള്ളമാകാൻ പറ്റില്ല, ചളിയാകാൻ പറ്റൂല. അല്ല പിന്നെ അവരെ പണ്ട് കാര്യമില്ല, ലേഡീസിന് പൈസ കൊടുത്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ അവർക്ക് പൈസ പൈസക്ക് ആവശ്യമുള്ളവരായിരിക്കും, പൈസക്ക് എല്ലാവർക്കും പിന്നെ പൈസക്ക് ആവശ്യമാണല്ലോ. അപ്പോ ഇങ്ങനെ ഇങ്ങനെ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് ആദ്യം നിങ്ങൾ നിങ്ങളെ മേത്തൂടെ വെള്ളം ഒഴിക്കുക, ഇങ്ങോട്ട് പിന്നെ ബാക്കി അണികളെ മേത്തൂടെ വെള്ളം ഒഴിക്കുക. അങ്ങനെ നമുക്ക് അത് അംഗീകരിക്കാൻ പറ്റും. ഇതൊരു തരം ഒരു കോപ്രായം എന്നൊക്കെ പറയാം. അപ്പൊ അത്രേ ഉള്ളൂ. ഇത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും വീഡിയോ ചെയ്യണം തോന്നി. ഞങ്ങൾ വീഡിയോ വന്നാണ്. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.